वॉश करके आते हैं। हाँ, वॉश करते हैं।
ഞാനുണ്ടല്ല ഈ Orange ജ്യൂസിൻ്റെ Shorts ഇട്ടതില്ലേ ഒരിക്കലും വിചാരിച്ചിട്ടാട്ടാ എനിക്ക് 2.5 million വ്യൂസിന് കിട്ടുമെന്ന്. അതെന്തേന്നറിയോ കിട്ടാൻ കാരണം? അതിലില്ലേ ഒരു ചെറിയ നെഗറ്റീവ് വന്നോണ്ട് ഇതിൻ്റെ തൊലി എന്താക്കൽ, ഇതിൻ്റെ തൊലിയോടുകൂടി അടിക്കുന്നോണ്ടാണ് ഇതിങ്ങനെ കയ്പാന്ന് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് നെഗറ്റീവ് കാണുമ്പോൾ വേഗം കമൻറ്റ് ബോക്സിൽ വരാൻ ഉഷാറാണല്ല. നേരെ മറിച്ച് പോസിറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ ആരും റിപ്ലൈ തരില്ല. ആരും കുറച്ച് ആൾക്കാർ, എല്ലാവരും ഒരുപോലെയല്ല, എന്നാലും കുറച്ച് ആൾക്കാർ. ഇനി എനിക്ക് 300ഓളം കമൻസാണ് കേട്ടോ വന്നിനി. അപ്പോൾ ഈ 300ഓളം കമൻസ് വന്നില്ല, അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇതിൻ്റെ റിപ്ലൈ തരണ്ടേ? അതിന് വേണ്ടി ഞാൻ രണ്ടാമതിടത്തേക്ക് പോയിട്ടുണ്ടായിന് കേട്ടോ, ഇതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഈ ഷോപ്പിലേക്ക്
കയറുമ്പം തന്നെ കണ്ട ഈ Orange ജ്യൂസിന് ആൾക്കാർ വെയിറ്റ് ആക്കിയെന്ന്. വെറുതെ ആരെങ്കിലും ഇങ്ങനെ വെയിറ്റ് ആക്കി ഇവിടെ വന്നിട്ടില്ല, ഒരാളും ഇത് എടുക്കാണ്ട് പോകുന്നില്ല.
वॉश करके आते हैं। हाँ, वॉश करते हैं। फिर इसके बाद ये इसके छिपली किधर से करते हैं? छिपली नहीं रहता है। छिपली नहीं रहते।
ഇതാ കേട്ടില്ലേ ഈ ലോൺ പറയുന്നത് വാഷ് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇത് ശരിക്കും അവിടെ വിൽക്കാൻ വെച്ച Orange അല്ല, ഇത് വേറെ കണ്ടോ കുറേ ബോക്സിലാക്കിയിട്ട് നോക്കിയേ. ഓ, ഇത്രപ്പാട് ബോക്സിലാണ് ഇത് കൊണ്ടത്. കാണുന്ന പോലെ ഒന്നല്ല, വലിയ ബോക്സാണ് ഇത്. വാഷ് ചെയ്തിട്ട് ആ ബോക്സിൻ്റെ അതിലുണ്ട് വെള്ളമുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഞാനുണ്ടല്ല കഴിഞ്ഞ ഷോർട്സിൽ ഏറ്റവും ചെറുതാണ് ഈ ബോട്ടിൽ എടുത്തിട്ടുണ്ടായിനി. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിനി അത് ഞാൻ ഫസ്റ്റായിട്ട് എടുക്കുന്നതോടെ ഏറ്റവും ചെറുതായിട്ടാണ് എടുക്കുന്നത്. അത് ഭയങ്കര നഷ്ടമായിപ്പോയി. വലുതെടുക്കാത്തതിൽ ഞാൻ ഭയങ്കര ബേജാറായി എനിക്ക് റൂമിലെത്തിയിട്ട്. അതുകൊണ്ട് ഇന്ന് ആ ബേജാറ് മാറ്റാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ ആ ഡില്ലയിലെ ഏറ്റവും വലിയ കുപ്പിയായിട്ടാണ് എടുത്തിന്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി പഞ്ചസാര ചേർക്കാണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു മധുരവും നമ്മളെ Orange നല്ല മധുരമുള്ള ഓറഞ്ചാന്നുണ്ടായിനി. ഒരു ഫ്രഷ് കുടിക്കുമ്പോഴൊരു ഫീലില്ലേ, വെള്ളവും പഞ്ചസാരയും ചേർക്കാത്തത് എനിക്ക് കിട്ടീനോ, എനിക്ക് കൊണ്ടുപോയിട്ട് തേനിട്ട ശരിക്കും എന്നോ. അതുകൊണ്ടാട്ടോ ഈ വലിയ ബോട്ടിലെടുത്തത്. പിന്നെ ചില ആൾ പറഞ്ഞിട്ടുണ്ട് ഇത് ഭയങ്കര കയ്പ്പാന്ന്. പക്ഷെ എല്ലാവരും അങ്ങനെ കയ്പ്പാണെന്ന് പറയാൻ പാടില്ല. എന്താണെന്നറിയോ, എല്ലാ ഓറഞ്ചും ഒരുപോലെ അല്ലല്ല. മധുരമുള്ള ടൈപ്പ് ഉണ്ട്, ഓറഞ്ചിന് എത്ര വിധ ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഈ രണ്ടാമതെടുത്ത ബോട്ടിലും നല്ല മധുരമുള്ള സാധനം തന്നെയാണ്. നല്ല മീൻസ് ഈ ഷുഗർ കുറച്ച് കുടിക്കുന്നവർക്കില്ലേ ഓക്കെയാണ്. ഞമ്മ ജ്യൂസിൽ കുറച്ച് ഷുഗർ പേടിയായതുകൊണ്ട് കുറച്ച് കുടിക്കുക. അപ്പോൾ നമുക്ക് ഇത് അടിപൊളിയാണ്ടായിന്. കയ്പോ ഞാനിത് കുടിച്ചില്ലേ 2 മണിക്കൂർ 3 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു പൊടിക്ക് പോലും കയ്പോ ഒന്നും വന്നിട്ടില്ല. നല്ല അതേ ഫ്രഷ് പോലെ ആയിട്ട് ഉണ്ടായിനി. പിന്നെ ഇല്ലേ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിനി ഈ തൊലിയടക്കം അരിയുന്നോണ്ടാണ് ഇത്ര ടേസ്റ്റ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. അത് തൊലിയടക്കം അരച്ചിട്ട് അങ്ങനെ Juice തന്നാൽ ഉറപ്പായിട്ട് അത് കഴിക്കും. പിന്നെ അത് 2 മണിക്കൂറൊന്നും വെച്ച് കുടിക്കാൻ പറ്റൂല. അതെല്ലാവർക്കും ചിന്തിക്കാനേ ഇല്ലു. ഇതിൻ്റെ തൊലി ഒരു പൊടിക്കില്ലേ അരയുന്നില്ല. അത് നേരെ ഇപ്പം നമ്മ കട്ട് ചെയ്താൽ നേരെ പകുതിയാക്കിയിട്ടുണ്ടാവില്ലേ ആ രീതിയിലല്ല. താഴെ കണ്ട ഒരു ബോക്സ് എന്തോ ഒരു അലമാര പോലെ ചെറിയ ദാ ആ ഡോറിന്റെ ഉള്ളിൽ കണ്ടോ, തൊലി ഒരു പൊടിക്ക് അരിയുന്നില്ല, നേരെ പകുതി ഇതാ അതിന്റെ നീര് മാത്രമേ ആവുന്നുള്ളൂ. ഇപ്പം നിങ്ങളെല്ലാവരും ഡൗട്ട് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. എത്രയാ കമൻറ്റ് വന്നതെന്നറിയോ, ഈ തൊലിയടക്കം അരിയുന്നോണ്ട് ഇത് കയ്പാന്ന്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എങ്ങനെയാ നിങ്ങൾ ഡൗട്ടൊക്കെ ക്ലിയറായില്ലേ? ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഷോപ്പിനുണ്ടല്ല കുറച്ച് പ്രത്യേകതയിലുണ്ട്. സാധാ നമ്മളെ നെസ്റ്റോ, ലുലു, ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ് അതുപോലത്തെ സ്റ്റോപ്പല്ല, ഷോപ്പല്ല, തെറ്റിപ്പോയി. ഈടെയില്ലേ പ്രൊഡക്റ്റ്, ഈടുത്തെ പ്രൊഡക്റ്റ് ഈടുത്തെ മാത്രം പ്രൊഡക്റ്റാണ്. വേറെ ഏത് ഷോപ്പൊന്നും ഒരു സാധനം കിട്ടാൻ പോകുന്നില്ല. പിന്നെ വേറെ ഏത് ഷോപ്പിലും കാണാത്ത കുറേ ഐറ്റംസ്, ഇവിടെ മിക്ക ഐറ്റംസും ഇവരെ മാത്രമില്ല, ഫുൾ വെറൈറ്റിയാണ്. ഏത് സാധനം വെറൈറ്റി സാധനം നമ്മളെ സാധാ ഷോപ്പിൽ ഏടുന്നും കിട്ടൂല ഇവിടുത്തെ സാധനം. ഇവിടെ വന്നാലും മുടങ്ങാണ്ട് എടുക്കുന്ന സാധനമാണ് കേട്ടോ ചിക്കൻ ബ്രസ്റ്റ്. ഇത് ചെറിയ പൈസയുള്ളൂ, നല്ല അടിപൊളി സാധനം. അപ്പം 2-3 പീസൊക്കെ എടുക്കും. പിന്നെ കണ്ടില്ലേ ചിക്കൻ ചൂടാനും ഇതെല്ലാം മസാല വരെ പെരക്കിയിട്ടുണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട്. ഞാനിതൊന്നും എടുക്കല്ല, ഇതാ ഇത് ചിക്കന്റെ ഇത് മാത്രമായിട്ട് എടുക്കലും. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സ്നാക്സ് ആക്കുമ്പോൾ ന്യൂഡിൽസ്, ഫ്രൈഡ് റൈസ് എന്താക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് യൂസ് ആക്കാം. പിന്നെ ഇതിൽ കണ്ട ഏതെല്ലോ മസാലയും പെരക്കിയിടുക, ഞാൻ ഒന്നും വാങ്ങാൻ നിന്നിട്ടില്ല. പിന്നെ ഈ ഓറഞ്ചില്ലേ, ഞാൻ ഏടി കണ്ടിട്ടാട്ടോ, നമ്മളെ ലുലുവിലായാലും നെസ്റ്റോയിലായാലും നമ്മളെ നാട്ടിലത്തെ Orange പോലെ ഇല്ലേ, ഒരു പച്ചയും ഇതും മിക്സ് ആയിട്ടില്ലേ, അത് ഞാൻ എടുത്തിട്ടൊന്നുമില്ല, പുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. കണ്ടില്ലേ, മീറ്റ് ഐറ്റംസിൽ നല്ല എന്ത് ചമീച്ച് വെച്ചിട്ടാന്നില്ലേ, നല്ല എന്തെല്ലോ മോഡലിലാക്കിയിട്ട്. അതൊന്നും വാങ്ങാൻ നിന്നിട്ട് ഇവിടുന്ന് വന്നേതാ കുറച്ച് ഐറ്റംസ് വാങ്ങലുണ്ട്. ആ ഒരു സാധനം മാത്രമേ വാങ്ങാറുള്ളൂ. പിന്നെ ബ്ലൂബെറിക്കിലധികവും ഓഫർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എത്രയോ വെറൈറ്റി ഐറ്റംസ് ഒരു നെസ്റ്റോലോടി കിട്ടില്ല ഈ സാധനമൊന്നും ഇവിടുത്തെ. ഇത് മിക്ക പ്രൊഡക്റ്റും UAE പ്രൊഡക്റ്റാണ് എടുത്തത്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ നേരെ പീസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടില്ലല്ലോ. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ ഫ്രോസൺ വാങ്ങുമ്പോൾ കുറച്ച് തടിച്ചല്ലേ. ഇവിടെ വന്ന ഇതല്ലേ നമുക്ക് നേരെ ഫിംഗർ നേരെ അത്രക്കും നേരെ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും. അതായിട്ട് തന്നെയുള്ള കുറേ ഫ്രോസൺ ഐറ്റംസ് ഉണ്ട്. പിന്നെ chicken kebab, samosa, roll, spring roll, അങ്ങനെ കുറേ ഐറ്റംസ്. അത് ഇവർ ഓരോ ടൈമും ഓരോന്ന് ഓഫറിലും ഉണ്ടാവും കേട്ടോ. ഇതാ കണ്ടില്ല, അനാറെല്ലാം ഇങ്ങനെ ഫ്രോസൺ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ വേറെന്തോ മിക്സ്ഡ് ഫ്രൂട്ട്സ്, പിന്നെ സ്മൂത്തി അടിക്കേണ്ടത്, പിന്നെന്തപ്പാ, പിന്നെ ഇതാ പിസ്സ. ഞാൻ ഇങ്ങനത്തെ ഒന്നും പിസ്സ ഒന്നും വാങ്ങലേ ഇല്ല. അല്ലെങ്കിൽ എനിക്ക് പിസ്സ വലിയ ഇഷ്ടമല്ല. അപ്പം ഫ്രോസണും തീരെ വാങ്ങല്ല. ഇത് പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ ചിപ്സ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടാ, ഫ്രോസൺ അല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങാൻ നിന്നിട്ടില്ല. അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സിലൊക്കെ പോയാൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവില്ല, പിന്നെ എന്തിനാ എക്സ്ട്രാ വാങ്ങിയിട്ട് അത് വാങ്ങൽ കുറവാണ്. പിന്നെ കണ്ട അവരേതായിട്ട് തന്നെ കബാബ്, ടിക്ക, കുറേ ഐറ്റംസ് ഉണ്ട്.
പിന്നെ ചിക്കന്റെ തന്നെ സ്ട്രിപ്സ്, പോപ്കോണ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ നമ്മളെ സാൽമണും ചെമ്മീനെല്ലാം ഒക്കെ ഇങ്ങനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഫ്രോസൺ ഫിഷൊന്നും വാങ്ങിയിട്ടില്ല. പിസ്സ ബേസ്, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ നൂഡിൽസിൽ തന്നെ പല വെറൈറ്റീസും ഉണ്ട്. ഞാൻ അധികം നൂഡിൽസ് വാങ്ങല്ല, ഇതൊരാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന ഇഷ്ടമുള്ള ഒരാളുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിച്ച്. പിന്നെ ഇവിടെ വന്നാൽ ഡയപ്പേഴ്സ് ഞാൻ എന്തായാലും വാങ്ങും. ഇവിടെ കുറച്ച് റേറ്റ് കുറവിൽ കിട്ടും, നല്ല സ്മൂത്തായിട്ട് എന്ന് പറയുന്നത് നേരിയ സാധനമാണ് കിട്ടൽ. കുട്ടിയൊക്കെ ഓവർ ഇങ്ങനെ ഹെവി ആയിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഡിറ്റർജൻറ്റ്, ലിക്വിഡ് ഐറ്റംസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതെല്ലാം വെറൈറ്റി പ്രൊഡക്റ്റാണ് ഇവിടെ ഇവരെ മാത്രമായിട്ടില്ലേ. പിന്നെ ഒരുപാട് മോഡലില്ലേ എയർ ഫ്രഷ്നർ ഉണ്ടാവും. പക്ഷെ ഞാനൊന്ന് വാങ്ങിച്ചിന്, പിന്നെ ബാത്റൂമിലും ഒന്ന് യൂസാക്കാൻ വാങ്ങിന്. പക്ഷെ ആ രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതിന്റെ സ്മെല്ല് അത്ര പോരാ, വലിയ സ്മെല്ലൊന്നും ഉണ്ടായിട്ടില്ല. കാണാൻ നല്ല ലുക്കില്ലേ, പക്ഷേ ഇല്ലേ സ്മെല്ല് തീരെ പോരാ. ജസ്റ്റ് ഒന്ന് വെച്ചത് ഇങ്ങനെ ഇതിന്റെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പ്രൊഡക്റ്റിന്റെ ഇതൊന്നും അത്ര നല്ലതല്ലാന്ന്, ഓവറായിട്ട് സ്മെല്ല് നിൽക്കുന്നില്ല. ബാക്കിയില്ലേ നട്ട്സിന്റെയൊക്കെ സൂപ്പറാട്ടോ, മ്യൂസ്ലി അങ്ങനത്തെ ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ ഓഫറിൽ നല്ലതാണ് ഇവിടുന്ന് വാങ്ങാൻ. ഞാൻ ഇവിടെ വന്നാൽ എപ്പം അത് വാങ്ങാതെ പോവില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതും അവർ ഓരോ വീക്കിലും ഓരോന്ന് കേട്ടോ ഓഫർ ഇടൽ. അപ്പം ആ നമ്മ പോകുന്ന വീക്കിൽ ഏതാണ് ഓഫർ ഇടുന്നത് അമ്മ അതെന്തായാലും എടുക്കും. ഇത് ഇവരേതായിട്ടുള്ള പലതരം വെറൈറ്റി ചിപ്സ്, Juice. ചിപ്സൊക്കെ ഓക്കെയാണ് കേട്ടോ. ചെറിയ പൈസക്ക് ഒരുപാടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്ര ലോക്കൽ ഐറ്റംസും അല്ലല്ലോ, UAEന്റെ തന്നെ പ്രൊഡക്റ്റ് അല്ലേ. ബിസ്ക്കറ്റ് UAE മാത്രമല്ല, ഇന്ത്യന്റെ ഉണ്ട്, മലേഷ്യന്റെ ഉണ്ട്, അങ്ങനെ കുറേ ഇടത്തിലെ വെറൈറ്റി ഐറ്റംസ് സാധാ സൂപ്പർ മാർക്കറ്റിലൊന്നും കാണാത്ത എല്ലാം. ഇത് നമ്മളെ നാട്ടിലത്തെ കുർക്കുറയില്ലേ, അതിന്റെയൊക്കെ ടേസ്റ്റായിട്ട് ഉണ്ടായിനി. ഓവറായിട്ടുള്ള മസാല ഇപ്പോൾ ഇനി എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിന്റെ റെഡും ഉണ്ട്, അതും ഓക്കെയാണ്. പിന്നെ ഇതൊക്കെ വലിയ പോപ്കോൺ, ഇതൊന്നും വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇതാ ഒരുപാട് വെറൈറ്റി കുക്കീസും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതെന്താ ഒലിവ് ഓയിലിന്റെ കുക്കീസാണ്. പിന്നെ പീനട്ട് ബട്ടർ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ എവിടെ ചെന്നാലും ഈ Orange തന്നെയാണ് കേട്ടോ. നോക്കിയേ, ഇങ്ങനെ സ്റ്റോക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് നിൽക്കുന്നത്. സത്യമായിട്ടൊന്നേ ഒരാൾ വരെ ഇത് മിസ്സാക്കല്ല വന്നതിൽ. മുമ്പ് നെസ്റ്റോൾ ഉണ്ടായിട്ട് ഇപ്പോൾ ഈ ആഴ്ച ഞാൻ പോയ നെസ്റ്റോളും ഈ മെഷീൻ കൊണ്ട് വെച്ച്. എനിക്ക് ഈ നൈസ് ബിസ്ക്കറ്റ് ഇഷ്ടമാണ് കേട്ടോ, കോക്കനറ്റിന്റെ.
വീഡിയോ കാണിച്ചു കൊടുക്ക്. 40.
വൈട്ടി അതെന്ത്
48.
ഈ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് മുന്നേ എടുത്തതാണ്, നമ്മളെ ക്രിസ്മസിന്റെ ടൈം. പിന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിപ്പോയി. അന്നേരമായിട്ട് ഇതൊക്കെ ഓഫറിലിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചില്ല, റിസ്കിന് നിന്നിട്ട്. ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിലോ ഇങ്ങനെ ഓരോന്ന് വാങ്ങിച്ചിട്ടില്ലേ, കുറേ സാധനം യൂസാക്കാതെ അലമാറയിൽ ടേസ്റ്റ് ഇല്ലാണ്ട് കാണുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കും. അങ്ങനെ എടുത്ത് കുറച്ച് ഐറ്റംസ് എല്ലാം എടുത്തിട്ടുള്ളൂ. നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഐറ്റംസ്, ചിക്കന്റെ ബ്രസ്റ്റ്, പെമ്പേഴ്സ് അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ മറക്കാതെ നമ്മളെ Juice എടുത്തിട്ടുണ്ടായിനി. എനിക്ക് ആ Juice ഇതുവരെ വാങ്ങിച്ചില്ല, കയ്പില്ലാത്ത കിട്ടിയപ്പോൾ എന്തായാലും ഇവിടെ വന്നാൽ ഇത് ഞാൻ എന്തായാലും മിസ്സാക്കൂല കേട്ടോ. അങ്ങനെ എല്ലാം ബില്ലടിക്കാൻ കൊടുത്ത്. അപ്പോൾ അടുത്ത കൗണ്ടറിൽ ഓളുണ്ട് രണ്ട് വേഫർ ഒക്കെ തരുന്നു. നല്ല അടിപൊളി സാധനം കേട്ടോ. ഇവിടെ എപ്പം സ്റ്റോക്കായിട്ട് കാണുന്നതാണ്. ഞാനിനി പോയാൽ എന്തായാലും അത് വാങ്ങിക്കണം. ഇത് ഫ്രീ ആയിട്ടുണ്ട്, രണ്ടാൾക്കും കൊടുത്ത്. മോളെ കയ്യിൽ ലേസ് ഉണ്ടായതുകൊണ്ട് തന്നെ അത് വാങ്ങിയില്ല. അത് എന്നിട്ട് ഞാൻ വാങ്ങിച്ച്. എന്നാൽ ഓക്കെ.